നമ്മുടെ നാട്ടിൻപുറങ്ങളിലെ കല്യാണ ഒരുക്കങ്ങളിൽ ഇലമുറിയും ഇലതൊടക്കലും കല്യാണ വീടുകളിലെ ഒരുക്കങ്ങളുടെ കൊടിയേറ്റമാണ്. പ്രായഭേദമില്ലാതെ സുഹൃത്തുക്കൾ, അയൽപ്പക്കത്തുള്ള ചങ്ങായിമാർ ഏറ്റെടുക്കുന്ന പ്രധാന ദൗത്യമാണ്. അതിരാവിലെ ഉറങ്ങി മതിയാവാതെ ഉറക്കപ്പായിൽ നിന്ന് എഴുന്നേറ്റ് ഒരു കട്ടനും അടിച്ച് സകലതിനും വിളിച്ചുണർത്തി കയ്യിൽ കത്തിയും നീളൻ കൊക്കയുമായി ഒരു വലിയ ദൗത്യത്തിനെന്ന പോലെ ഒരു പോക്ക്. മഞ്ഞുതുള്ളികളാൽ മുത്തമിട്ട് സൂര്യവെളിച്ചം കാത്തു നിൽക്കുന്ന തളിരിളം വാഴയിലകൾ അനുവാദം ചോദിക്കാതെ അരിഞ്ഞു തള്ളി പാടവും പറമ്പും താണ്ടിയുള്ള പടയോട്ടം. വാഴകളിൽ തലയെടുപ്പുള്ള നേന്ത്രവാഴകൾ വരെ ചിലപ്പോൾ കത്തിക്കിരയാകേണ്ടി വരുന്ന ചെറുപ്പത്തിന്റെ അടങ്ങാത്ത ആവേശം. ഇലവെട്ടുവാനും അത് ക്രമം തിരിച്ചടുക്കി വെക്കാനും കൂട്ടത്തിൽ പ്രത്യേകം നിയോഗിക്കപ്പെട്ട സംഘങ്ങൾ. വെയിലിന് ചൂട് പിടിക്കുമ്പോൾ ഇലയറുത്ത് ക്ഷീണിച്ച എരിയുന്ന വയറിന്റെ വിശപ്പടക്കാൻ വല്ല ചായക്കടയിലേക്കും ഒരു പോക്കുണ്ട് കേട്ടോ. കടയിലുള്ളതൊക്കെ ആർത്തിയോടെ കഴിച്ച് വീണ്ടും പറമ്പിലേക്ക്. ആവശ്യപ്പെട്ട കണക്ക് വെച്ച് മുറി അവസാനിപ്പിച്ച് എണ്ണം തിട്ടപ്പെടുത്തി ഇലക്കെട്ടുകളെ മാറോട് ചേർത്ത് പിടിച്ച് അല്ലെങ്കിൽ ചുമലിലേറ്റി നേരെ കല്യാണ വീട്ടിലേക്ക്. അപ്പോഴേക്കും ഉച്ചയൂണിന് സമയമായിട്ടുണ്ടാവും കേട്ടോ. ഇലമുറിക്കാരുടെ വരവ് കാത്തിരിക്കുന്ന വീട്ടുകാർ അതോടെ അവർക്ക് ഭക്ഷണം വിളമ്പാൻ ഒരുക്കം തുടങ്ങും. സ്നേഹം വിളമ്പിയ ഇലയിൽ വയറു നിറച്ച് ഭക്ഷണം കഴിച്ച് മുണ്ടുകൊണ്ട് മുഖം തുടച്ച് പിന്നെ വരാമെന്ന് പറഞ്ഞ് അവരുടെ ഒരു പോക്കുണ്ട്. അസ്തമയ സൂര്യൻ പടിഞ്ഞാറ് കടലിൽ യാത്ര പറഞ്ഞ് സന്ധ്യാവിളക്ക് പൂമുഖത്തു നിന്നും വീടിന്റെ അകത്തളങ്ങളിലേക്ക് മടങ്ങുമ്പോൾ കുളിച്ചുന്മേഷത്തോടെ മുഖത്ത് പ്രകാശം പരത്തിക്കൊണ്ട് ഒറ്റക്കും കൂട്ടായും അവർ വീണ്ടും വരും. മേശയും കസരയും വട്ടമിട്ട് ഇലതൊടുക്കൽ പരിപാടി അങ്ങോട്ട് ആരംഭിക്കും. മറ്റുള്ളവർക്കൊപ്പം കളിതമാശകൾ പറഞ്ഞ് അല്ലെങ്കിൽ സൗണ്ട് സിസ്റ്റത്തിലെ പാട്ടിനൊപ്പം ആടിപ്പാടി കല്യാണ വീട്ടിൽ ആഘോഷങ്ങളുടെ അലയൊലികൾ തീർക്കുന്നതിനിടയിലും കൃത്യമായ അളവിൽ ഇലകൾ മുറിച്ച് നല്ലവണ്ണം തുടച്ച് വൃത്തിയാക്കി തരം തിരിച്ച് ചെറു കെട്ടുകളായി അടുക്കി വെക്കുമ്പോഴേക്കും മണിക്കൂർ രണ്ടു മൂന്ന് കഴിഞ്ഞു കാണും. തീർന്നില്ല കേട്ടോ. നേരം പുലർച്ചെ അന്നേ ദിവസം ബിരിയാണി വെക്കാനുള്ള ചിക്കൻ വാങ്ങാൻ പോവാനും ഈ ഉറങ്ങാതെ സദാ ഉണർവോടെ എന്തിനും തയ്യാറായി ജാഗരൂകരായി നിൽക്കുന്ന ഈ സംഘത്തെ നിങ്ങൾക്ക് കാണാൻ കേട്ടോ. ഉറക്കച്ചടവിന്റെ ആലസ്യമില്ലാതെ കോഴിയിറച്ചി മേറ്റി വന്ന് ഒരു ചൂട് ചായ ഉപ്മാവിന്റെയും അല്പമായ ഉശിരിൽ ആയിരമോ രണ്ടായിരമോ പേർക്കുള്ള ചിക്കൻ അത്രയും കഴുകി വൃത്തിയാക്കി അടുത്ത വിളിക്കായി കല്യാണ വീടുകളിൽ നിറഞ്ഞു നിൽക്കുന്ന നമ്മുടെ നാട്ടിലെ ചെറുപ്പക്കാരായ യുവാക്കളെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അവർ പുളിയല്ലേ നമ്മുടെ നാട്ടിലെ ചെറുപ്പക്കാർ. കല്യാണ വീടുകളിൽ മാത്രമല്ല കേട്ടോ, നാട്ടിലൊരു ഏത് ആവശ്യത്തിനും ആദ്യം ഓടിയെത്തുന്ന അവരെ നമുക്ക് ഹൃദയത്തോട് ചേർത്ത് പിടിക്കാമല്ലേ നമ്മുടെ നാട്ടിലെ യുവാക്കളെ, നമ്മുടെ നാട്ടിലെ ചെറുപ്പക്കാർ.